നമസ്തേ. നാലാം ദിവസത്തേക്ക് കടക്കുകയാണ്. അഗ്നിസൂക്തത്തിലെ നാലാമത്തെ മന്ത്രവുമാണ് നമ്മൾ പഠിക്കുന്നത്. ഈ നാലാമത്തെ മന്ത്രത്തിന്റെ ഋഷി മധുച്ഛന്ദ തന്നെയാണ്. മധുച്ഛന്ദ ഋഷി, ഗായത്രി ഛന്ദ, പിന്നെ അഗ്നി ദേവത, സ്വരം ഷഡ്ജം. മന്ത്രം ചൊല്ലാം. ഓം അഗ്നേയം യജ്ഞമധ്വരം വിശ്വതഃ പരിഭൂരസി സയിദ്ദേവേഷു ഗച്ഛതി. ഒന്നും കൂടി ചൊല്ലാം. ഓം അഗ്നേയം യജ്ഞമധ്വരം വിശ്വതഃ പരിഭൂരസി സയിദ്ദേവേഷു ഗച്ഛതി. ഒന്നും കൂടി ചൊല്ലാം. ഓം അഗ്നേയം യജ്ഞമധ്വരം വിശ്വതഃ പരിഭൂരസി സ ഇദ്ദേവേഷു ഗച്ഛതി. അപ്പോൾ എന്താണ് ഋഗ്വേദത്തിലെ ഒന്നാം മണ്ഡലത്തിലെ ഒന്നാമത്തെ സൂക്തത്തിലെ നാലാമത്തെ മന്ത്രമാണ് ഓം അഗ്നേയം യജ്ഞമധ്വരം വിശ്വതഃ പരിഭൂരസി സ ഇദ്ദേവേഷു ഗച്ഛതി. അപ്പൊ എന്താണ് ഇതിൽ പറയുന്ന അഗ്നേ? അഗ്നേ എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾക്ക് ഗതി നൽകുന്ന അല്ലയോ പരമേശ്വര. സാഹചര്യം അനുസരിച്ചാണ് ഓരോന്നിൻ്റെയും ഈ അഗ്നിയുടെ മൂന്നർത്ഥവും നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. അപ്പം ഇവിടെ കർമ്മങ്ങൾക്ക് ഗതി നൽകുന്ന അല്ലയോ പരമേശ്വര അഗ്നേ എന്ന് പറയുകയാണ്. അല്ലാണ്ട് തീ എന്നൊരർത്ഥം ഒരിക്കലും എടുക്കരുതെന്നർത്ഥം. അവിടുന്ന് അല്ലയോ പരമേശ്വര, അവിടുന്ന് യമ ഏതൊരു അധ്വരം, അധ്വരം ദുരതികർമ്മ ഹിംസ തത്പ്രതിഷേധാർത്ഥം ആണ് അധ്വരം എന്ന് പറയും. ഹിംസാരഹിതമായ യജ്ഞം, യജ്ഞത്തെയാണോ അഥവാ ശ്രേഷ്ഠതമമായ കർമ്മത്തെയാണോ എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. യജുർവേദത്തിൽ നമ്മൾ പറയുന്നുണ്ട് ശ്രേഷ്ഠതമായ കർമ്മണ എന്ന് പറയുന്നുണ്ട് ശുക്ല യജുർവേദത്തിൽ. അപ്പം അവിടെ പിന്നെ ഈ ശ്രേഷ്ഠതമമായ കർമ്മം അതാണ് യജ്ഞം എന്ന് പറയും. അപ്പോൾ ഹിംസാരഹിതമായ, ആരെയും ഹിംസിക്കാതെ തന്നെ നമുക്ക് യജ്ഞത്തെ, ഏതൊരു യജ്ഞത്തെയാണോ അഥവാ ശ്രേഷ്ഠതമമായ കർമ്മത്തെയാണോ, ശ്രേഷ്ഠകർമ്മം മാത്രമല്ല അതിലുപരിയായ ശ്രേഷ്ഠതമമായ കർമ്മത്തെയാണോ വിശ്വതഃ എല്ലാവർക്കുമായി, എല്ലാവർക്കുമായി, വിശ്വതഃ എല്ലാവർക്കുമായി, അല്ലെങ്കിൽ എല്ലാ ഭാഗത്തേക്കുമായിട്ട്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ മന്ത്രം എല്ലാവരെയും പഠിപ്പിക്കുക. അപ്പം അത് ശ്രേഷ്ഠതമമായ കർമ്മമാണ്. ആ ശ്രേഷ്ഠതമമായ കർമ്മം വിശ്വതഃ എല്ലാവർക്കുമായി, എല്ലാ ഭാഗത്തേക്കുമായി പരിഭൂഹു വ്യാപിപ്പിക്കുന്നവനാകുന്നത്, വ്യാപിപ്പിക്കുന്നവനാകുന്നത്, പരിഭൂഹു വ്യാപിപ്പിക്കുന്നവനാകുന്നത്. സഹ ആ യജ്ഞം ഇത് നിശ്ചയമായും ദേവേഷു ദേവതകളിൽ ഗച്ഛതി എത്തിച്ചേരുന്നു.
ഇതാണ് മന്ത്രത്തിന്റെ അർത്ഥം. ഞാൻ എഴുതി കാണിക്കുന്നുണ്ട്, അർത്ഥം എഴുതിയെടുക്കണം. ഞാൻ ഒന്നും കൂടി മന്ത്രം ചൊല്ലാം, ഇതൊന്നും കൂടി അർത്ഥം ഒരിക്കൽ കൂടി പറയുകയും ചെയ്യാം. ഓം അഗ്നേയം യജ്ഞമധ്വരം വിശ്വതഃ പരിഭൂരസി സ ദേവേഷു ഗച്ഛതി. അഗ്നേ, കർമ്മങ്ങൾക്ക് ഗതി നൽകുന്ന അല്ലയോ പരമേശ്വര, അവിടുന്ന് യമ ഏതൊരു അധ്വരം ഹിംസാരഹിതമായ യജ്ഞം യജ്ഞത്തെയാണോ അഥവാ ശ്രേഷ്ഠതമമായ കർമ്മത്തെയാണോ, യജ്ഞത്തെയാണോ അഥവാ ശ്രേഷ്ഠതമമായ കർമ്മത്തെയാണോ വിശ്വതഃ എല്ലാവർക്കുമായി എല്ലാ ഭാഗത്തേക്കുമായി പരിഭൂഹു വ്യാപിപ്പിക്കുന്നവനാകുന്നത്, പരിഭൂഹു വ്യാപിപ്പിക്കുന്നവനാകുന്നത്, സഹ ആ യജ്ഞം ഇത് നിശ്ചയമായും ദേവേഷു ദേവതകളിൽ, ദേവേഷു ദേവതകളിൽ ഗച്ഛതി എത്തിച്ചേരുന്നു എന്നർത്ഥം. അപ്പോ നമ്മളിന്ന് നാലാമത്തെ മന്ത്രമാണ് പഠിച്ചത്. മന്ത്രത്തിന്റെ അർത്ഥം ഇവിടെ ഓരോ ഘട്ടങ്ങളിലായിട്ട് എഴുതി പോകുന്നുണ്ട്. അപ്പോൾ അതും കൂടി എഴുതിയെടുത്തിട്ട് നിങ്ങൾ പഠിക്കുക. ഋഷിയും ദേവതയും ഛന്ദസ്സും ദേവതയും സ്വരവും ഒക്കെ അതും കൂട്ടത്തിൽ പഠിക്കുക. ഋഗ്വേദം എന്ന് പറഞ്ഞാൽ മാനവ ഗ്രന്ഥപുരയിലെ ആദ്യ ഗ്രന്ഥത്തിലെ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിലെ ഒന്നാമത്തെ സൂക്തമാണ് അഗ്നിസൂക്തം. ആ അഗ്നിസൂക്തത്തിലെ ഒന്നാമത്തെ എന്താ പറയുക മന്ത്രം മുതൽ ആ 4 മന്ത്രം വരെയാണ് നമ്മളിപ്പോൾ പഠിച്ചിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. കൂടുതൽ പഠിക്കുക. നാളെ നമുക്ക് അഞ്ചാമത്തെ മന്ത്രം പഠിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം.